അമൃത് മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ ആഴ്ചയിൽ ഇതിന്റെ നിർണായക ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യും. രണ്ടു ഗഡുക്കൾ ഒരുമിച്ചാണ് വിതരണം എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം സർക്കാർ തീരുമാനം എടുക്കുകയുള്ളൂ. ഇത് ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ സെപ്റ്റംബർ ആദ്യ ആഴ്ചയോടെ മാത്രമായിരിക്കും സഹായം എത്തിച്ചേരുക. അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ വിതരണ കാര്യത്തിൽ തുടക്കം കുറിക്കുകയും ചെയ്യും. mustering ചെയ്തവർക്കെല്ലാം സഹായമുണ്ട്. ആനുകൂല്യം മുടങ്ങാതെ നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ തുടങ്ങിയ മാസങ്ങളിലെ വിഹിതമായി ഇപ്പോൾ വിതരണം ചെയ്യുക. അതുപോലെ തന്നെ PM Kisan Samman Nidhi യിൽ ലാൻഡ് സീഡിംഗ് ഒന്നുകൂടി ചെയ്യണമെന്ന് വാർത്തയും വന്നിരുന്നു. അതായത് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ഭൂനികുതി രസീത് ഒന്നുകൂടി അപ്ലോഡ് ചെയ്ത് റീവെരിഫിക്കേഷനും ചെയ്യണം. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കും. ഇനി ഈ ഒരു ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ രേഖ, അതായത് ആനുകൂല്യം കിട്ടിക്കൊണ്ടിരിക്കുന്നവരും പുതുതായി ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുമായി ബന്ധപ്പെട്ടാൽ മതി. അവിടെ ഇതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ mustering ആണെങ്കിൽ പോലും നമുക്ക് ഒരു മാസം നൽകിയിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം പൂർത്തിയാക്കുക. നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും സഹായ പദ്ധതികൾക്ക് അപേക്ഷകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രതിമാസം ആയിരം രൂപ വീതമാണ് ധനസഹായം ലഭിക്കുക. ഒരു ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള വിധവകളെയാണ് ഇതിൽ പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു മുൻഗണന മാനദണ്ഡങ്ങളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അതായത് മറ്റൊരു ബന്ധുവിന്റെ ആശ്രയത്തിലായിരിക്കണം വിധവ കഴിയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിധവ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യം വാങ്ങുന്നവരാണെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.